നമസ്കാരം. കഴിഞ്ഞൊരു പത്തു വർഷത്തിനിടെ നമ്മുടെ സൗരയൂഥത്തിലേക്ക്, അതും പുറത്തുനിന്ന്, മൂന്ന് അതിഥികൾ വന്നുപോയി.
അതെ.
ഓർക്കുന്നുണ്ടാവും, രണ്ടായിരത്തി പതിനേഴിൽ ആകെ സംശയങ്ങൾ ബാക്കിയാക്കിയ ആ ഉമ്മുഅമ്മുവ.
ഉം.
പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ടു I Borisov വന്നു. അതൊരു വാൽ നക്ഷത്രമായിരുന്നു.
ശരിയാണ്.
ഇപ്പോ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ത്രീ I ഏറ്റ്ലസ്. ഇതിപ്പോ കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റ്ലസും ഒരു വാൽനക്ഷത്രം പോലെയാണ്, അല്ലേ?
അതെ, സൂര്യനോടടുത്തപ്പോ അതിൽ നിന്ന് നീരാവിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊരു വാൽനക്ഷത്രം തന്നെ ആവാനാണ് സാധ്യത.
അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ അന്തർനക്ഷത്രീയ വസ്തുക്കൾ, മനെ Interstellar ഒബ്ജക്ട്സ് അല്ലെങ്കിൽ I S Os, ഇവ എവിടുന്നാണ് വരുന്നത്, എന്താണ് ഇവ നമുക്ക് പറഞ്ഞു തരുന്നത്?
ശരിയാണ്. ഹാർവാർഡിലെ കുറച്ച് ഗവേഷകർ ഈയടുത്തൊരു പഠനം നടത്തിയിരുന്നു.
ആ അതെ, അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് വിശദമായി നോക്കുന്നത്. കാരണം മറ്റ് നക്ഷത്ര സിസ്റ്റങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അവിടെ നിന്ന് വരുന്ന ഈ അതിഥികളെ പഠിക്കുന്നത് അത് ശരിക്കും ഒരു വലിയ അവസരമാണ്.
തീർച്ചയായും. ഈ I S ഒകൾ എന്ന് പറയുന്നത് മറ്റു നക്ഷത്രങ്ങൾ രൂപപ്പെട്ടപ്പോ അതിനൊപ്പമുണ്ടായതാണ്.
ഓക്കെ.
ഗ്രഹങ്ങളൊക്കെ രൂപപ്പെട്ടതിന് ശേഷം ബാക്കി വന്ന കഷ്ണങ്ങൾ. അവ പിന്നീട് ആ നക്ഷത്രവ്യവസ്ഥയിൽ നിന്ന് എങ്ങനെയോ പുറന്തള്ളപ്പെട്ടു.
പുറത്തേക്ക് തെറിച്ചു പോയവ.
അതെ. എന്നിട്ട് കോടിക്കണക്കിന് വർഷങ്ങൾ ഈ നക്ഷത്രങ്ങൾക്കിടയിലെ ശൂന്യതയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒടുവിൽ നമ്മുടെ ഈ സൗരയൂഥത്തിനകത്തേക്ക് കയറി വന്നവയാണ്.
ഈ ഉമുമുവയുടെ കാര്യം മാത്രം ഇപ്പോൾ തീരുമാനമായിട്ടില്ലല്ലേ, എന്താണെന്ന്?
ഇല്ല, അതിപ്പോഴും ഒരു തർക്കവിഷയമാണ്. ചിലർ പറയുന്നു അതൊരു സാധാരണ ഛിന്നഗ്രഹം പോലെയല്ല. ചിലർ പറയുന്നു നൈട്രജൻ ഐസ് കൊണ്ടുള്ളതാണ്. പല തിയറികളുണ്ട്. പക്ഷേ ബോറിസോവും ഇപ്പോ ഈ അറ്റ്ലസും അവ രണ്ടും വാൽനക്ഷത്രങ്ങളെപ്പോലെയാണ് പെരുമാറിയത്.
ഉം. സൂര്യനടുത്തപ്പോ നീരാവി പുറത്തുവിട്ടു എന്ന് പറഞ്ഞല്ലോ.
അതെ, അറ്റ്ലസ് അങ്ങനെ ചെയ്തത് കണ്ടു. അപ്പൊ പണ്ട് നമ്മൾ തിയറിയിലൊക്കെ പറയുമായിരുന്നു ഇങ്ങനെ മറ്റ് നക്ഷത്രങ്ങളിൽ നിന്ന് വസ്തുക്കൾ വരാം എന്നൊക്കെ.
ആ.
ഇപ്പൊ അത് നേരിട്ട് കാണാൻ പറ്റി. അത് തന്നെ ഒരു വലിയ കാര്യമാണ്.
ശരിയാണ്. എന്നാലും എന്തിനാണ് നമ്മളിതിനെ ഇത്ര കാര്യമായി പഠിക്കുന്നത്? സൗരയൂഥത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കിടക്കിയല്ലേ?
അത് നല്ലൊരു ചോദ്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്.
ഓക്കെ.
ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവ മറ്റ് നക്ഷത്രവ്യവസ്ഥകളിൽ ഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ച അല്ലെങ്കിൽ അതിനുശേഷം ബാക്കി വന്ന സാധനങ്ങളാണ്. അപ്പൊ അതിനെ പഠിച്ചാൽ ആ നക്ഷത്രവ്യവസ്ഥ എങ്ങനെയായിരുന്നു, അവിടുത്തെ കെമിക്കൽസ് എന്തൊക്കെയായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കാം.
അവിടുത്തെ ഒരു സാമ്പിൾ കിട്ടുന്നത് പോലെ.
എക്സാക്ട്ലി. രണ്ട്, ദൂരെ നിന്ന് നമ്മൾ ടെലിസ്കോപ്പിലൂടെ നോക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഈ സാധനം നമ്മുടെ അടുത്ത് വരുമ്പോൾ അതിനെ നേരിട്ട് പഠിക്കുന്നത്, അല്ലേ? അതിന്റെ രാസഘടന, അതിന്റെ രൂപം ഒക്കെ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
ശരിയാണ്.
മൂന്നാമത്തെ കാര്യം, ഇവയുടെ സഞ്ചാരപാത നോക്കിയാൽ നമ്മുടെ ഗാലക്സിയായ ഈ ക്ഷീരപഥത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ഘടന, അവിടുത്തെ പല ഭാഗങ്ങളിലുള്ള നക്ഷത്രങ്ങളുടെ ഗുരുത്വാകർഷണം എങ്ങനെയാണ് ഇതിനെ സ്വാധീനിച്ചത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
കൊള്ളാം. അപ്പം നമുക്ക് ആ ഹാർവാർഡിലെ പഠനത്തിലേക്ക് വരാം.
ഷൊക്രൂസ് കക്കാറോ, പിന്നെ എബ്രഹാം ലോബ്. ലോബിനെ നമുക്കറിയാം, ഉമുവാമുവ ഒരു ഏലിയൻ പേടകമാണോ എന്ന് സംശയം പറഞ്ഞ ആളാണ്.
അതെ, അതേ ലോബ് തന്നെ. അപ്പൊ അവര് ചെയ്തതെന്താണെന്ന് വെച്ചാൽ, ഈ വന്ന മൂന്ന് I S ഒകളും, അതായത് ഉമുവാമുവ, ബോറിസോഫ്, ആറ്റ്ലസ്, ഇവ എവിടെ നിന്നാണ് യാത്ര തുടങ്ങിയത്, എത്ര കാലം മുൻപാണ് തുടങ്ങിയത് എന്നൊക്കെ കണ്ടുപിടിക്കാൻ ഒരു ശ്രമം നടത്തി.
അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക? പിന്നോട്ട് ടൈം ട്രാവൽ ചെയ്യാൻ പറ്റുമോ?
ഹഹ, അങ്ങനെയല്ല. അതിനവർ കമ്പ്യൂട്ടർ മോഡലുകളാണ് ഉപയോഗിച്ചത്. ഗാൽപോട്ട് എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്.
ഗാൽപോട്ട്.
ഗാലക്സി പൊട്ടൻഷ്യൽ. അതായത് നമ്മുടെ ഗാലക്സിയിലെ നക്ഷത്രങ്ങളും ഗ്യാസും ഡാർക്ക് മാറ്ററുമൊക്കെ എങ്ങനെയാണ് ഗുരുത്വാകർഷണം കൊണ്ട് പരസ്പരം സ്വാധീനിക്കുന്നത് എന്ന് കണക്ക് കൂട്ടുന്ന ഒരു സോഫ്റ്റ്വെയർ മോഡൽ.
ഓക്കെ.
എന്നിട്ട് ഈ ഓരോ ഐസിയുടെയും ഇപ്പോഴത്തെ വേഗതയും ദിശയും വെച്ചിട്ട് ഈ ഗാലക്സി മോഡലിലൂടെ അതിനെ പിന്നോട്ട് ഓടിച്ചു നോക്കും, കമ്പ്യൂട്ടർ സിമുലേഷൻ വഴി.
പിന്നോട്ട്, ഓക്കെ.
അതെ, ഒരു സിമുലേഷനല്ല, മോണ്ടെ കാർലോ സിമുലേഷൻ എന്ന രീതി ഉപയോഗിച്ച് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിന് സാധ്യതയുള്ള വഴികൾ അവരുണ്ടാക്കി നോക്കി.
ഓരോന്നിനും പതിനായിരം വഴികളോ?
അതെ, കാരണം ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും വർഷങ്ങൾ പിന്നോട്ട് പോകുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ പോലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമല്ലോ. അപ്പോ ഏറ്റവും സാധ്യതയുള്ള ഒരു ഉത്ഭവസ്ഥാനവും ഏകദേശ പ്രായവും ഇതിലൂടെ കണ്ടെത്താൻ ശ്രമിച്ചു.
അപ്പോ എന്താണ് കണ്ടെക്കാൻ തന്നെയാണ്? ഇവയെല്ലാം അടുത്തടുത്തുള്ള നക്ഷത്രങ്ങളിൽ നിന്നാണോ വന്നത്?
അല്ല, അതാണിതിലെ ഏറ്റവും വലിയ ആ, രസകരമായ കാര്യം. ഈ മൂന്ന് പേരും മൂന്ന് വഴിക്കാണ് വന്നത്. ഗാലക്സിയുടെ വളരെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്ന്, വ്യത്യസ്ത പ്രായമുള്ള സ്ഥലങ്ങളിൽ നിന്ന്.
ഓഹോ.
ഇതിലേറ്റവും പ്രായം കൂടിയാൾ അറ്റ്ലാസ് ആണ്. ഏകദേശം നാല് പോയിന്റ് ആറ് ബില്യൺ വർഷം.
നാല് പോയിന്റ് ആറ് ബില്യൺ. അത് നമ്മുടെ സൗരയൂഥത്തിന്റെ പ്രായത്തോളം വരുമല്ലോ.
അതെ, ഏകദേശം അത്രയും തന്നെ. ഇത് വന്നത് ക്ഷീരപഥത്തിന്റെ തിക് ഡിസ്ക് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നാണെന്നാണ് അവരുടെ അനുമാനം.
തിക് ഡിസ്ക്. അതെന്താണ് ഈ തിക് ഡിസ്ക്?
നമ്മുടെ ഗാലക്സിയായ ക്ഷീരപഥം ഒരു ഡിസ്ക് പോലെയാണല്ലോ പരന്നിരിക്കുന്നത്.
ഉം.
അതിൽ തന്നെ പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളുണ്ട്. സൂര്യനും നമ്മളുമൊക്കെയുള്ള പുതിയ നക്ഷത്രങ്ങൾ കൂടുതലായി ഉണ്ടാകുന്ന താരതമ്യേന കനം കുറഞ്ഞ ഭാഗമാണ് തിൻ ഡിസ്ക്.
ഓക്കെ, നമ്മളുള്ളത് തിൻ ഡിസ്കില്.
അതെ. ഇതിനു മുകളിലും താഴെയുമായി കുറച്ചുകൂടി കട്ടിയുള്ള, കൂടുതൽ പ്രായമുള്ള നക്ഷത്രങ്ങൾ നിറഞ്ഞ ഒരു മേഖലയുണ്ട്. അതാണ് തിക്ക് ഡിസ്ക്. അവിടുത്തെ നക്ഷത്രങ്ങൾക്ക് പൊതുവെ പ്രായം കൂടുതലായിരിക്കും, പിന്നെ ലോഹാംശം കുറവായിരിക്കും.
ലോഹാംശം കുറവ്.
അതായത് ഹൈഡ്രജനും ഹീലിയവും അല്ലാതെ മറ്റ് ഘനമൂലകങ്ങളുടെ അളവ് കുറവായിരിക്കും. ഗാലക്സിയുടെ തുടക്കകാലത്തുണ്ടായ നക്ഷത്രങ്ങളാണ് അവിടെ കൂടുതലും.
അപ്പോൾ ഈ ആറ്റ്ലാസ് വന്നത് അത്രയും പഴയ ഒരു നക്ഷത്ര സമൂഹത്തിൽ നിന്നാണോ?
അതെ എന്നാണ് ഈ പഠനം പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ സൗരയൂഥം ഉണ്ടാകുന്നതിനു മുമ്പ് രൂപപ്പെട്ട ഒരു സിസ്റ്റത്തിൽ നിന്നുള്ളതാവാം ആറ്റ്ലസ്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണ്.
അതെന്താ?
കാരണം ഗാലക്സിയുടെ ആ പഴയ ഭാഗത്തും ഗ്രഹങ്ങൾ പോലുള്ള വസ്തുക്കൾ രൂപപ്പെട്ടിരുന്നു എന്നും അവിടെ നിന്നും ഇതുപോലെ വസ്തുക്കൾ പുറന്തള്ളപ്പെട്ടിരുന്നു എന്നും ഇത് തെളിയിക്കുന്നു. നമ്മുടെ ധാരണകളെ അത് കുറച്ചുകൂടി വിപുലീകരിച്ചു.
കൊള്ളാം. അപ്പോൾ മറ്റേ രണ്ടാളോ? ഉമ്മുഅമുവ, ബോറിസോവ്?
ഉമുമുവ താരതമ്യേന ചെറുപ്പമാണ്. ഏകദേശം ഒരു ബില്യൺ, അതായത് പത്ത് കോടി വർഷമൊക്കെയാണ് പ്രായം കണക്കാക്കുന്നത്. അത് നമ്മളൊക്കെയുള്ള ഈ തിൻ ഡിസ്കിൽ നിന്നാണ് വന്നതെന്ന് കരുതുന്നു.
ഉം.
ബോറിസോവിന് കുറച്ചുകൂടി പ്രായമുണ്ട്, ഏകദേശം ഒന്നേ ദശാംശം ഏഴ് ബില്യൺ വർഷം, അതും തിൻ ഡിസ്കിൽ നിന്ന് തന്നെ.
അപ്പോ ഒരാളെ വളരെ പഴയ തിക് ഡിസ്കിൽ നിന്ന്, മറ്റേ രണ്ടും താരതമ്യേന പ്രായം കുറഞ്ഞ തിൻ ഡിസ്കിൽ നിന്ന്.
അതെ. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഗാലക്സിയുടെ ചരിത്രത്തിലുടനീളം പലതരം നക്ഷത്രങ്ങളിൽ നിന്ന് പല കാലഘട്ടങ്ങളിൽ ഇതുപോലത്തെ വസ്തുക്കൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല.
തുടർച്ചയായി നടക്കുന്നൊരു പ്രക്രിയയാണ്.
ഒരു വലിയ അളവിലുള്ള ഒരു പോപ്പുലേഷൻ തന്നെ ഈ ഐസോകൾക്ക് ഗാലക്സിയിൽ ഉണ്ടാവാം. നമ്മൾ കാണുന്നത് അതിൽ വളരെ ചെറിയൊരു ഭാഗം മാത്രം.
ഈ മൂന്നും ഇങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും കാലങ്ങളിൽ നിന്നും വരുന്നത് എന്നത്, ഇത് ശരിക്കും പ്രതീക്ഷിച്ചിരുന്നതാണോ അതോ ഇത് പുതിയൊരു അറിവാണോ?
ഒരുപക്ഷെ തുടക്കത്തിൽ ഇവയെല്ലാം നമ്മളോടടുത്തുള്ള താരതമ്യേന പ്രായം കുറഞ്ഞ നക്ഷത്രങ്ങളിൽ നിന്ന് വരുന്നതാവാം എന്നൊരു ചിന്തയുണ്ടായിരുന്നിരിക്കാം.
ഉം.
പക്ഷെ ആറ്റ്ലസിന്റെ ഈ പ്രായം, അതിന്റെ ഉത്ഭവം, തിക് ഡിസ്ക് ആണെന്നുള്ള സൂചന, അതൊക്കെ മുൻധാരണകളെ മാറ്റിമറിച്ചു. ഇത് കാണിക്കുന്നത് ഈ ഗ്രഹവ്യവസ്ഥകൾ അല്ലെങ്കിൽ നക്ഷത്രങ്ങൾക്കൊപ്പമുണ്ടാകുന്ന ഈ ചെറിയ വസ്തുക്കൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വൈവിധ്യമുള്ളതാണെന്നാണ്.
അതെ.
പിന്നെ ഈ ഉത്ഭവസ്ഥാനവും പ്രായവും അറിയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, അത് ഇവയുടെ ഘടനയെയും സ്വഭാവത്തെയും മനസ്സിലാക്കാൻ സഹായിക്കും.
അതെങ്ങനെ?
ഉദാഹരണത്തിന്, ആറ്റ്ലസ് ഇത്രയും പഴയതാണെങ്കിൽ അത് രൂപപ്പെട്ട കാലത്തെ നക്ഷത്രങ്ങളിലെ മൂലകങ്ങളുടെ അനുപാതം ഇന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം. അപ്പോ അതിന്റെ രാസഘടന പഠിക്കുമ്പോൾ അത് എന്തുകൊണ്ടങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് ഈ പ്രായം വെച്ച് വിശദീകരിക്കാൻ പറ്റും.
ശരിയാണ്, ശരിയാണ്.
അത് രൂപപ്പെട്ട സാഹചര്യം തന്നെ വ്യത്യസ്തമായിരുന്നിരിക്കാം. അതെ. അതുപോലെ വസ്തുക്കൾ എങ്ങനെയാണ് പുറന്തള്ളപ്പെടുന്നത് എന്നതിനെക്കുറിച്ചും ഇത് സൂചന നൽകും. വലിയ ഗ്രഹങ്ങളുടെ ഗുരുത്വാകർഷണം കൊണ്ടാണോ അതോ നക്ഷത്രം അതിന്റെ അവസാന കാലത്ത് വികസിക്കുമ്പോഴാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇനി ഭാവിയിൽ ഇതുപോലുള്ള ഒരുപാട് അതിഥികളെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഉറപ്പായും, അതിനാണ് വലിയ സാധ്യത. ചിലിയിൽ വേറാ സി റൂബിൻ ഒബ്സർവേറ്ററി എന്ന് പറയുന്ന ഒരു ഭീമൻ ടെലസ്കോപ്പ് വരുന്നുണ്ട്. എൽ എസ് ടി എന്നാണ് അതിന്റെ ചുരുക്കപ്പേര്.
L S T.
അത് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷം തന്നെ ഒരു ഡസനോ അതിലധികമോ പുതിയ ഐസോകളെ കണ്ടെത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഡസൻ കണക്കിന്?
അതെ. അപ്പോൾ നമുക്ക് ഈ ഐസോകളുടെ ഒരു വലിയ കൂട്ടത്തെക്കുറിച്ച് പഠിക്കാൻ പറ്റും.
അവയുടെ എണ്ണം, വലിപ്പം, വരുന്ന വഴികൾ, ഘടന, ഇതിനെക്കുറിച്ചൊക്കെ നല്ലൊരു സ്റ്റാറ്റിസ്റ്റിക്സ് കിട്ടും.
ഓക്കെ.
പിന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസിക്ക് കോമറ്റ് ഇന്റർസെപ്റ്റർ എന്നൊരു ദൗത്യം പ്ലാനിലുണ്ട്.
Comet interceptor.
അതെ, അതായത് ഭാവിയിൽ ഇതുപോലെ ഒരു I S O നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നു പോകുമ്പോ അതിനെ പിന്തുടർന്ന് അടുത്ത് ചെന്ന് പഠിക്കാൻ ഒരു പേടകത്തെ അയക്കാം.
ഹോ, അത് കിടുക്കും.
അത് സാധിച്ചാൽ വലിയൊരു മുന്നേറ്റമായിരിക്കും. ദൂരെ നിന്ന് നോക്കുന്നതിനു പകരം തൊട്ടടുത്ത് ചെന്ന് സാമ്പിളെടുത്ത് പരിശോധിക്കാൻ കഴിഞ്ഞാൽ.
അതെ, അത് വലിയ മാറ്റമുണ്ടാക്കും.
അതെ.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അടുത്തെത്തുന്ന ഈ അന്യഗ്രഹ സന്ദർശകർ അവരൊന്നും ഒരുപോലെയല്ല.
അല്ല.
നമ്മുടെ ഗാലക്സിയുടെ പല ഭാഗങ്ങളിൽ നിന്ന്, പല പ്രായമുള്ള നക്ഷത്ര സമൂഹങ്ങളിൽ നിന്ന് വരുന്നവരാണ്. ഇത് ഗാലക്സിയിലെ ഗ്രഹവ്യവസ്ഥകളുടെ ഒരു വലിയ വൈവിധ്യമാണ് കാണിക്കുന്നത്.
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. നമ്മുടെ ഗാലക്സിയുടെ ഒരു നീണ്ട ചരിത്രത്തിന്റെ ഭാഗമാണ് ഈ വസ്തുക്കളും അവയുടെ യാത്രയും.
ഇത് കേൾക്കുമ്പോൾ എനിക്കൊരു ചിന്ത വരുന്നു.
എന്താണ്?
ഈ വസ്തുക്കൾ അവരുണ്ടായ സ്ഥലത്തെ സാധനങ്ങളുമായിട്ടാണല്ലോ ഇത്രയും ദൂരം യാത്ര ചെയ്തിവിടെ എത്തുന്നത്.
ഉം.
അതുപോലെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഒരു പക്ഷേ നമ്മുടെ സൗരയൂഥം ഉണ്ടായ സമയത്തുള്ള പാറക്കഷ്ണങ്ങളോ മറ്റോ ഇതുപോലെ യാത്ര ചെയ്ത് മറ്റ് നക്ഷത്രങ്ങളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടാകുമോ?
ഉണ്ടാവാം, തീർച്ചയായും സാധ്യതയുണ്ട്.
അപ്പോ അവിടത്തെ ഏതെങ്കിലും ഗ്രഹത്തിൽ നമ്മുടെ നാട്ടിലെ ഒരു കഷ്ണം ചെന്ന് വീഴുന്നുണ്ടാകുമോ? അവിടത്തെ ജീവന്റെ തുടിപ്പിനത് കാരണമാകുമോ?
അതൊരു ശരിക്കും ആലോചിക്കേണ്ട കാര്യമാണ്. പാൻസ്പെർമിയ എന്നൊക്കെ പറയുന്ന ആശയങ്ങളുമായി ഇതിനെ ബന്ധിപ്പിക്കാം. നമ്മുടെ സൗരയൂഥത്തിൽ നിന്നുള്ള വസ്തുക്കൾ മറ്റു ലോകങ്ങളിലെത്താനും തിരിച്ചും സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
അതൊരു വല്ലാത്ത ചിന്തയാണല്ലേ?
അതെ, ഈ പ്രപഞ്ചം എത്ര വലുതാണെന്നും എത്രമാത്രം കാര്യങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നും ഓർമ്മിപ്പിക്കുന്നൊന്ന്.